ലോക കാഴ്ചകൾക്ക് വേണ്ടിയുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ബാലിയിലെ മത്തഹാറിയിലേക്കാണ്. മത്തഹാറിയിലൂടെ നടന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് ഇന്നത്തെ എൻ്റെ ലോക കാഴ്ചയിൽ. മത്തഹാരിയിലെ ഒരു സ്ഥാപനത്തിന് മുന്നിൽ വച്ചിട്ടുള്ള ഗണപതി ഭഗവാനെയാണ് ആദ്യമായി എൻ്റെ ക്യാമറയിൽ കിട്ടിയത്. സാധാരണയായി എത്ര നല്ല വിഗ്രഹമാണെങ്കിലും ഒരു ഹാരമിട്ട് ഭംഗിയാക്കി ചടങ്ങ് തീർക്കുകയാണ് പതിവ്. എന്നാൽ ഇവിടെ വിഗ്രഹത്തിൽ ഹാരം മാത്രമല്ല, മഹാഗണപതി ഭഗവാനെ മനോഹരമാക്കാൻ നല്ല ഒരു ജലധാരയും ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് പോലെയുള്ള ഒരു കാഴ്ച. തലയിലെ വട്ടിയിൽ സാധനങ്ങളും ചുമന്ന് കൈലിയുമുടുത്ത് നടന്നു നീങ്ങുന്ന സാധാരണക്കാരിയായ ഒരു ബാലി വനിതയെ കണ്ടു. ഞാൻ അവരെ പരിചയപ്പെട്ടു. പേര് Mary. What is your name?
Mary.
Mary.
Yeah.
How are you, Mary?
I'm good. Welcome to Bali.
Okay, thank you.
Yeah. <laughs> Yeah.
Bye bye, Mary.
Thank you. Thank you.
Okay.
I go to temple.
ക്രിസ്ത്യാനിയായ മേരി ബാലിയിലെ ഹിന്ദു ക്ഷേത്രത്തിലേക്കാണ് വട്ടിയിൽ സാധനങ്ങളും ചുമന്നു പോകുന്നത്. സന്തോഷം തരുന്ന രണ്ട് നല്ല സന്ദേശങ്ങളാണ് മേരിയിൽ നിന്നും എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഒന്ന്, ബാലി ജനതയിൽ രണ്ട് ശതമാനം മാത്രമുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിലെ മേരി സ്വാതന്ത്ര്യത്തോടെ ഹിന്ദു ക്ഷേത്രത്തിൽ ബന്ധപ്പെട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന നല്ല ഒരു സന്ദേശം. രണ്ട്, സാധാരണക്കാരിയായ മേരിയും ടൂറിസത്തിൻ്റെ വില മനസ്സിലാക്കിയിരിക്കുന്നു. വിദേശത്തു നിന്നും എത്തിയ എന്നോട് welcome to Bali എന്ന് പറയാനും അവർ മറന്നില്ല. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരും ചേർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ബാലി ലോക ടൂറിസത്തിൽ ഉന്നതിയിൽ നിൽക്കാൻ കാരണം.
മത്തഹാറി കാഴ്ചയിലേക്ക് ഞാൻ തിരിഞ്ഞു. ഓടുപാകിയ മേൽക്കൂരകളുള്ള ഹോട്ടലുകൾ, ഹോട്ടലിന് മുന്നിലെ അലങ്കാരങ്ങൾ, ഫ്ലക്സ് ബോർഡ് പരസ്യങ്ങൾ, വീതി കുറഞ്ഞ റോഡിലൂടെ ഓടുന്ന കാറുകളും സ്കൂട്ടറുകളും, ഫുട്പാത്തിലൂടെ നടന്നു നീങ്ങുന്ന വിദേശികളും ടാക്സി ഓട്ടമായോ മറ്റോ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തദ്ദേശികളും, ജോലി കഴിഞ്ഞ് നടന്നു നീങ്ങുന്ന തൊഴിലാളികൾ, കാൽനടക്കാർക്ക് ഷോപ്പുകളിലെ ഡിസ്കൗണ്ട് കൂപ്പണുകൾ നൽകാൻ ശ്രമിക്കുന്നവർ, എല്ലാം കൊണ്ടും ടൂറിസത്തിൻ്റെയും ജീവിക്കാനുള്ള തത്രപ്പാടിൻ്റെയും സമ്മിശ്രമായ കാഴ്ചകൾ ബാലിയിലെ മത്തേഹാറിയിൽ ഞാൻ വളരെ നേരം നോക്കി നിന്നു. ബാലിയിലെ റോഡിന് ഇരുവശവും അവിടെവിടെയായി കാണുന്ന തെങ്ങിൻ കുരുത്തോലയിൽ തീർത്ത അലങ്കാരങ്ങൾ എത്ര കണ്ടാലും മതിവരില്ല. ബാലി റോഡിൻ്റെ ഇരുവശങ്ങളിലും കാണുന്ന സ്ഥിരം കാഴ്ചയാണിത്. ഉത്സവങ്ങളോ മറ്റ് ആഘോഷങ്ങളോ വരുമ്പോൾ ബാലിക്കാർ റോഡുകൾക്കിരുവശവും കൂടുതൽ തെങ്ങിൻ കുരുത്തോല അലങ്കാരങ്ങൾ കെട്ടി ഉയർത്തും. തെങ്ങിൻ കുരുത്തോല കൊണ്ട് കൗതുക കാഴ്ചകൾ സൃഷ്ടിച്ച കലാകാരന്മാരെയും കലാകാരികളെയും സമ്മതിച്ചേ മതിയാകൂ. മത്തേഹാറിയിലെത്തുന്നവർക്ക് ആനന്ദിക്കാൻ ധാരാളം കളികളുണ്ട്. എന്തൊക്കെ കളികൾ എന്നറിയാൻ വഴിയോരത്തെ ഈ പാൻകാത്തിർട്ട എന്ന ടൂർ ആൻഡ് ജേർണി ഷോപ്പിന് മുന്നിലെ ബോർഡ് ഒന്ന് വായിച്ചാൽ മതി. Water sport, elephant ride, cycling, അങ്ങനെ നിരവധി ആനന്ദ കളികൾ ബാലിയിലെ മത്തേഹാറിയിൽ ഉണ്ട്. റാണി എന്ന് പേരുള്ള ഒരു ഹോട്ടൽ കണ്ടപ്പോൾ റാണി ഹോട്ടലിൽ കയറി എന്തെങ്കിലും കഴിച്ചാലോ എന്നൊരു മോഹം തോന്നി. റാണി ഹോട്ടലിൽ എന്തൊക്കെയാണ് ലഭിക്കുന്നത് എന്ന ബോർഡിൽ നിരവധി വിഭവങ്ങളുടെ ഫോട്ടോ ഞാൻ കണ്ടു. പലതരം ആഹാരങ്ങൾ ഒരുമിച്ച് ഒരു ചീനച്ചട്ടിയിൽ കണ്ടപ്പോൾ എൻ്റെ കണ്ണുകൾ അതിൽ ഉടക്കി നിന്നു. നാസി ഗോറാങ് ഓക്ക് എന്നാണ് ആ വിഭവത്തിൻ്റെ പേര്. ഇന്തോനേഷ്യയുടെ ഭാഗമായ ജാവ സ്റ്റേറ്റിൽ നിന്നുള്ള പ്രിനോമോ എന്ന ചെറുപ്പക്കാരനായിരുന്നു എൻ്റെ waiter. Nasi goreng ok order കൊടുത്ത എനിക്ക് ആദ്യം കുടിക്കാൻ തണുത്ത കോള അദ്ദേഹം കൊണ്ടുതന്നു.
കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂടുള്ള ചീനച്ചട്ടിയിൽ ചിക്കൻ, ബുൾസൈ, ഈർക്കിലിൽ കൊരുത്ത ചുട്ട ഇറച്ചി, പൊട്ടോറ്റോ ചിപ്സ്, ചോറ് എല്ലാം ചേർന്ന ആഹാരം കൊണ്ടു തന്നു. നല്ല ചൂടുള്ള ആഹാരം. ചീനച്ചട്ടി നല്ല ചൂടുള്ളതിനാൽ വളരെ നേരം ആഹാരത്തിന് ചൂടും കാണും. ബാലിയിൽ കിട്ടിയ സമ്മിശ്ര ആഹാരം ഇതായിരുന്നു എങ്കിൽ ബ്രസീലിൽ വെച്ച് കിട്ടിയ സമ്മിശ്ര ആഹാരം ചോറ്, ഇറച്ചി അരച്ച ഓംലെറ്റ്, പയറ്, ബുൾസൈ, ഉരുളക്കിഴങ്ങ്, തേങ്ങാ ചമ്മന്തി എന്നിവയായിരുന്നു. പ്രിനോമ തന്ന ചൂടാഹാരം ഞാൻ രുചിയോടെ കഴിച്ചു. പ്രിനോമയോട് മത്തഹാരിയിൽ എവിടെയെങ്കിലും കൾച്ചറൽ പ്രോഗ്രാം നടക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. വൈകുന്നേരങ്ങളിൽ ധാരാളം സ്ഥലത്ത് ഡാൻസ്, ബാലെ, നാടകം പ്രോഗ്രാമുകൾ നടക്കുന്നു എന്നും എന്നാൽ ചെറിയ ഡാൻസുകൾ ഇനി അങ്ങോട്ട് കാണുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുന്നിൽ കാണാം എന്നും പറഞ്ഞു. സെൻട്രോ ഹോട്ടലിന് മുന്നിൽ കൊച്ചു കുട്ടികളുടെ ഡാൻസ് നടക്കാറുണ്ട് എന്ന് കേട്ട ഞാൻ സെൻട്രോ ഹോട്ടലിനെ ലക്ഷ്യം വെച്ച് നടന്നു. ബാലിയിലെ മത്തഹാരയിലെ സെൻട്രോ ഷോപ്പിംഗ് കോംപ്ലക്സാണ് ആ കാണുന്നത്. സെൻട്രോയിലെ ബ്ലാക്ക് കാനിയൻ കോഫി ഷോപ്പിന് മുന്നിലെ പടിയിൽ ധാരാളം പേർ ഇരിപ്പുണ്ട്. അവർ മത്തഹാറിയിലെ കോഫി ഷോപ്പിന് മുന്നിലാണ് ഇരിക്കുന്നതെങ്കിലും തങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിലൂടെ കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ തൊട്ടടുത്താണ്. ലോകത്ത് മൊബൈലിൻ്റെ സ്വാധീനം ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു. അകലെയാണെങ്കിലും അടുത്ത്, അതാണ് മൊബൈൽ. പടികൾ ചവിട്ടിക്കയറി ഞാൻ സെൻട്രോ ഷോപ്പിംഗ് സെൻറ്ററിൽ എത്തി. ഇവിടെ സെൻട്രോ ഷോപ്പിംഗ് സെൻറ്ററിൻ്റെ പ്രവേശന കവാടത്തിൽ ഒരു ഡാൻസ് നടക്കുകയാണ്. നൃത്തസംഘത്തിൽ അധികവും കുട്ടികളാണ്. കസ്റ്റമേഴ്സായി എത്തുന്നവരുടെ കൂട്ടത്തിലുള്ള കുട്ടികളാണ് നൃത്തത്തിൽ പങ്കെടുക്കുന്നത്. അവരുടെ അളവിനനുസരിച്ചുള്ള ഡ്രസ്സിട്ട് മ്യൂസിക് നൽകി ഡാൻസ് അപ്പോൾ തന്നെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ഡാൻസ് അധ്യാപിക കൈകാലുകൾ താളത്തിൽ ചലിപ്പിച്ച് കാണിക്കുന്നു. അതിനനുസരിച്ച് കുട്ടികളും ഡാൻസ് ചെയ്യുന്നു. തീരെ മോശമായ കുട്ടികളുടെ അടുത്ത് മറ്റൊരു അധ്യാപിക എത്തി കൈകൾ പിടിച്ചു വയ്ക്കുന്നു. തങ്ങളുടെ മക്കളുടെ കളി കാണാൻ ബന്ധുക്കൾ മാത്രമല്ല, ഷോപ്പിംഗ് മാളിലെത്തുന്ന മറ്റു ജനങ്ങളും കാണും. കുറേ കഴിഞ്ഞപ്പോൾ കുട്ടികൾ നല്ലവണ്ണം ഡാൻസ് ചെയ്യുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. പലവട്ടം ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കുട്ടികൾ ഒരു നാൾ നല്ല ഡാൻസുകാരായി മാറാനും ഇടവരും.